കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കുഞ്ഞിനെ എറിഞ്ഞുകൊന്നത് പേടിച്ചിട്ട്. കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മൃതദേഹം നർ റോഡിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇരുപത്തിമൂന്നുകാരി കുറ്റം സമ്മതിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്തവരിൽ അമ്മയും മകളും അച്ഛനും ഉൾപ്പെടുന്നു എന്ന സൂചനകൾ പുറത്തുവരുന്നു. യുവതി ബലാത്സംഗത്തിനിരയായെന്ന സംശയമുണ്ടെന്നാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രതിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും അതിജീവിത എന്ന് അഭിസംബോധന ചെയ്യണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. യുവതി ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിവില്ലായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ മാത്രമേ മരണത്തിന്റെ കാരണം വ്യക്തമാകുകയുള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. പ്രസവം നടന്നത് ഇന്ന് പുലർച്ചെയാണ്. തുടർന്ന് മൂന്ന് മണിക്കൂറിന് പിന്നാലെയാണ് ഫ്ളാറ്റിൽ നിന്നും എറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പേടിയിലാണ് ഇത് ചെയ്തതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഫ്ളാറ്റിലെ സ്ഥിര താമസക്കാരാണ് യുവതിയും മാതാപിതാക്കളും. ഇതിനിടയിലാണ് ഈ യുവതി ഗർഭിണിയാകുന്നത്. പെൺകുട്ടി ഗർഭിണിയായെന്ന വിവരം വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു പ്രസവം. പിന്നാലെ മുറിയുടെ വാതിലടച്ച ബാത്റൂമിൽ തന്നെ തുടർന്നു. മൂന്ന് മണിക്കൂറോളം മുറിയിൽ കഴിച്ചുകൂട്ടി. എട്ട് മണിയോടെ പെട്ടെന്നുണ്ടായ പരിഭ്രമത്തിൽ ഈ കുഞ്ഞിനെ താഴേക്ക് എറിയുകയായിരുന്നു എന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. ആമസോൺ പാഴ്സൽ കവറിലെ വിവരങ്ങളാണ് അന്വേഷണത്തിൽ ഇപ്പോൾ നിർണായകമായത്. ഈ കവറിലെ ബാർകോഡ് സ്കാൻ ചെയ്തപ്പോഴാണ് ഫ്ളാറ്റിലെ അഞ്ച് സി വണ്ണിലെ താമസക്കാരിലേക്ക് അന്വേഷണം എത്തിയത്. പിന്നാലെ ഫ്ളാറ്റിലെ ശുചിമുറിയിൽ രക്തക്കറ കണ്ടെത്തി. തുടർന്ന് യുവതിയെ മാതാപിതാക്കളെയും ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ നടപടികൾ ഉടൻ ഉണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അതേസമയം തനിച്ചാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത യുവതിയുടെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്താണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിരിക്കുന്നത്. കുഞ്ഞ് ജനിച്ചപ്പോൾ ജീവനുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ ഉറപ്പിക്കാനാകില്ല എന്നും പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. രാവിലെ എട്ട് മണി കഴിഞ്ഞതോടെയാണ് റോഡിലൊരു പൊതിക്കെട്ട് കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് ഫ്ളാറ്റിൽ നിന്ന് തുണിക്കെട്ട് വലിച്ചെറിയുന്നത് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു. പിന്നാലെ പോലീസ് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദുരൂഹതയുടെ ചുരുളഴിഞ്ഞത്. കുഞ്ഞിനെ പൊതിയാൻ ഉപയോഗിച്ച ആമസോൺ കൊറിയർ കവറിലെ വിലാസമാണ് അന്വേഷണത്തിലേറെ നിർണായകമായതും. കുഞ്ഞിന്റെ മൃതദേഹം എറിഞ്ഞതാണെന്ന് കരുതുന്ന സമീപത്തെ വംശിക എന്ന അപ്പാർട്ട്മെന്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിലാണ് രക്തക്കറ കണ്ടെത്തിയത്. ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരനായ അഭയ്കുമാർ, ഭാര്യ, മകൾ എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. മാതാപിതാക്കളും മകളും ഫ്ളാറ്റിലുണ്ടായിരുന്നതായിട്ടാണ് വിവരങ്ങൾ. മകൾ ഗർഭിണിയായെന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. മകൾ ഗർഭിണിയായിരുന്നു എന്ന വിവരങ്ങൾ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്നും മകൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നതെന്നാണ് പ്രാഥമിക വിവരം. പ്രസവിച്ച ഉടൻ തന്നെ കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞുവെന്നാണ് കരുതുന്നത്. നേരത്തെ തന്നെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലെ എല്ലാവരെയും ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്ക് എറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്താണ് ഫൈവ് സി എന്ന ഫ്ളാറ്റിലേക്ക് പോലീസ് എത്തുന്നത്. അതേസമയം ഈ ഫ്ളാറ്റിന്റെ ഉടമസ്ഥനല്ല ഇവിടെ താമസിക്കുന്നതെന്ന സൂചനകളാണ് പുറത്തുവന്നത്. ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് ഈ അപ്പാർട്ട്മെന്റിലേക്ക് സംശയം ഉണ്ടായത്. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് ഇതിലുള്ളത്. അതിൽ മൂന്നെണ്ണത്തിലാണ് താമസക്കാരില്ലാത്തത്. ഇപ്പോൾ സംശയത്തിനുള്ള ഫ്ളാറ്റിൽ താമസിക്കുന്നവരെ കുറിച്ച് ധാരണയില്ലെന്നാണ് അപ്പാർട്ട്മെന്റിലെ അസോസിയേഷൻ തന്നെ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.